Hello guys, welcome back to my channel. കുറച്ച് സാധനങ്ങൾ ഷോപ്പ് ചെയ്യാനായിട്ട് ഇറങ്ങിയതാട്ടോ. വൈകുന്നേരമാണ് ഇറങ്ങിയത്. പക്ഷേ എന്നാലും നല്ല വെയിലും ഹ്യൂമിഡിറ്റിയും കൂടുതലായതുകൊണ്ട് ചൂട് സഹിക്കാൻ പറ്റണില്ലായിരുന്നു. ഈ വഴിക്ക് ഞാൻ ആദ്യമായാണ് വരുന്നത്. ഫ്ലാറ്റിൽ നിന്ന് നമുക്ക് ഈ ബിൽഡിങ്സ് ഒക്കെ കാണാം. പക്ഷേ എന്നാലും ഇങ്ങനെ അടുത്ത് നിന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞാൻ. അതേപോലെ ഭയങ്കര സന്തോഷമായിരുന്നു. ഒരേപോലെ ഇരിക്കുന്ന പലതരം ബിൽഡിങ്സുകൾ ഇവിടെ കാണാൻ പറ്റി. കുറേ അങ്ങനത്തെ ഒരുപാട് ബിൽഡിങ്സൊക്കെ ഞാൻ കണ്ടു. കാരണം പല ഷേപ്പ്, പല ഹൈറ്റ്, അങ്ങനത്തെ കുറേ ബിൽഡിങ്സൊക്കെ കണ്ട് ഇങ്ങനെ എന്ത് രസമായിരുന്നെന്നറിയോ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കാനായിട്ട്. അടുത്ത് നിന്ന് കാണണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചൂട് കാരണം പുറത്തിറങ്ങാനുള്ള മനസ്സൊന്നും ഉണ്ടായിരുന്നില്ല. ഫ്ലാറ്റിൽ നിന്ന് ഒരു 20 മിനിറ്റ്സ് ട്രാവൽ ഉണ്ടായുള്ളൂ ദാനാമാളിലേക്ക്. പോകുന്ന വഴിയൊക്കെ ഈ ബിൽഡിങ്ങൊക്കെ കണ്ട് മാളെത്തിയത് അറിഞ്ഞില്ല. അവസാനം അവിടെയുള്ള ഒരു ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് ഷോപ്പിങ്ങിനായി വന്നത്. അപ്പോഴാണ് ഈ ഷോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഈ ഉണ്ണിയപ്പച്ചട്ടി കാണുന്നത്. അതൊരു വലിയൊരു കൗതുകം തന്നെയായിരുന്നു.